നിങ്ങൾ പങ്കുവച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്. എമിലി നഗോസ്കിയുടെ Come As You Are.
അതെ.
നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം ഇത് വെറുമൊരു പുസ്തക പരിചയമല്ല, മറിച്ച് എന്തുകൊണ്ടാണ് ഈ പുസ്തകമൊരു എന്താ പറയുക, ഒരു പ്രതിഭാസമായി മാറിയത് എന്ന് കണ്ടെത്തലാണ്. നിങ്ങൾ തന്ന കുറിപ്പുകളിൽ ഇതിനെ പുതിയ ശാസ്ത്രീയ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്ത്രീകേന്ദ്രീകൃതമായ ഒരു സെക്സ് എഡ് പുസ്തകം എന്ന് പറയുന്നുണ്ട്.
അതെ.
ഈയൊരു വാചകത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലേ? അപ്പോ ആ ഓരോ വാക്കിനെയും നമുക്കൊന്ന് കീറിമുറിച്ചു പരിശോധിച്ചാലോ?
തീർച്ചയായും. ആ വിശേഷണം തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഒരു ആത്മാവ് എന്ന് പറയാം.
ഓക്കെ.
കാരണം ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്ന ഭൂരിഭാഗം പുസ്തകങ്ങളും ഒന്നുകിൽ വ്യക്തിപരമായ അനുഭവങ്ങളാവും, അല്ലെങ്കിൽ ചിലപ്പോ കാലഹരണപ്പെട്ട ആശയങ്ങളാവും.
ശരിയാണ്.
എന്നാൽ ഇവിടെ ശാസ്ത്രത്തെ ഒരു വഴികാട്ടിയായി ഉപയോഗിക്കുന്നു. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം.
അതെ, ആ ശാസ്ത്രീയ അടിത്തറ എന്ന പോയിന്റിൽ തന്നെ തുടങ്ങാം. നിങ്ങൾ തന്ന മെറ്റീരിയലിൽ എന്റെ കണ്ണ് പെട്ടെന്ന് പോയത് brake–accelerator model എന്നൊരു പ്രയോഗത്തിലാണ്. കേൾക്കുമ്പോ ഒരു കാറിന്റെ എഞ്ചിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. എന്താണത് സംഭവം?
ഇതൊരു പക്ഷേ ഈ പുസ്തകത്തിലെ ഏറ്റവും ഒരു വിപ്ലവകരമായ ആശയമാണ്.
ആണോ?
അതെ. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലെ ലൈംഗിക പ്രതികരണ സംവിധാനം ഒരു ലൈറ്റ് സ്വിച്ച് പോലെയല്ല പ്രവർത്തിക്കുന്നത്.
ലൈറ്റ് സ്വിച്ച് പോലെയല്ല.
അല്ല. അതായത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റുന്ന ഒന്നല്ല അത്. പകരം ഒരു കാറിലെ പോലെ രണ്ട് വ്യത്യസ്ത സിസ്റ്റങ്ങൾ, അവ ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ആക്സിലറേറ്ററും ഒരു ബ്രേക്കും.
ഒരു മിനിറ്റ്, അതൊന്ന് വ്യക്തമാക്കാമോ? അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ ലൈംഗികമായി ഉത്തേജിപ്പിക്കാൻ ആക്സിലറേറ്റർ പോലെ പ്രവർത്തിക്കുന്നു. അതേസമയം മറ്റു ചില കാര്യങ്ങൾ അതിനെ തടയാൻ ബ്രേക്ക് പോലെയും പ്രവർത്തിക്കുന്നു എന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ലൈംഗിക ഉത്തേജനത്തിലേക്ക് നയിക്കുന്ന എന്തിനേയും നമുക്ക് ആക്സിലറേറ്റർ എന്ന് വിളിക്കാം.
ഉദാഹരണത്തിന്?
അത് ചിലപ്പോൾ സ്നേഹത്തോടെയുള്ള ഒരു നോട്ടമാകാം, നല്ലൊരു സംഗീതമാകാം, ഒരു റൊമാൻറ്റിക്കായ അന്തരീക്ഷം, അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ഒരു ഫാന്റസിയാകാം. എന്നാൽ അതേസമയം ലൈംഗിക ഉത്തേജനത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ബ്രേക്കുകൾ.
ബ്രേക്കുകൾ.
അതെ. ഇതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ജോലിയിലെ ടെൻഷൻ, പണത്തെക്കുറിച്ചുള്ള ആധി, കുട്ടികളെക്കുറിച്ചുള്ള ചിന്ത, അല്ലെങ്കിൽ പങ്കാളിയുമായിട്ടുള്ള ഒരു ചെറിയ പിണക്കം, അതുപോലെ മതി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള അപകർഷതാബോധം.
ഓക്കെ, ഇപ്പോൾ ചിത്രം വ്യക്തമായി. അപ്പോൾ ഒരാൾക്ക് ലൈംഗികമായി താൽപ്പര്യം തോന്നുന്നില്ലെങ്കിൽ അതിനർത്ഥം അവരുടെ ആക്സിലറേറ്ററിൽ എന്തോ പ്രശ്നമുണ്ടെന്നല്ല.
അല്ലേ അല്ല.
ഒരുപക്ഷെ അവരുടെ ബ്രേക്കിൽ ആരെങ്കിലും ആഞ്ഞു ചവിട്ടിയിരിക്കുന്നതുകൊണ്ടാവാം, ശരിയല്ലേ?
അതെ.
ഒരു വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ആക്സിലറേറ്റർ കൊടുത്താൽ മുന്നോട്ട് പോവില്ലല്ലോ.
അതുപോലെ.
വളരെ ശരിയായ ഒരു താരതമ്യമാണത്. ഇതാണ് ഈ മോഡലിന്റെ ഭംഗി. അത് കുറ്റപ്പെടുത്തലുകളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു.
അതെങ്ങനെ?
എനിക്ക് എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ എന്റെ പങ്കാളിക്ക് എന്താണ് താൽപ്പര്യമില്ലാത്തത് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ബ്രേക്കായി പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കാനിത് നമ്മളെ പ്രേരിപ്പിക്കുന്നു.
ശരി.
ഓരോ വ്യക്തിയുടെയും ബ്രേക്കുകളും ആക്സിലറേറ്ററുകളും വ്യത്യസ്തമായിരിക്കാം. ചിലരുടെ ആക്സിലറേറ്റർ വളരെ സെൻസിറ്റീവ് ആയിരിക്കാം. ചെറിയൊരു കാര്യങ്ങൾ മതിയാവും അവർക്ക് ഉണർവുണ്ടാകാൻ. മറ്റു ചിലർക്ക് ബ്രേക്കായിരിക്കാം കൂടുതൽ സെൻസിറ്റീവ്. ചെറിയൊരു സ്ട്രെസ് വന്നാൽ മതി അവരുടെ ലൈംഗിക താൽപ്പര്യം പൂർണ്ണമായും ഇല്ലാതാകാൻ.
ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. കാരണം ഇത് പ്രശ്നം എന്ന ലേബലിൽ നിന്ന് മാറി സാഹചര്യം എന്നതിലേക്ക് ഫോക്കസ് മാറ്റുന്നു.
അതെ അതെ. ഇത് ബന്ധങ്ങളിൽ സംസാരിക്കാൻ പുതിയൊരു ഭാഷ തന്നെ നൽകുന്നില്ലേ?
തീർച്ചയായും. അതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് നിന്നോട് താൽപ്പര്യമില്ല എന്ന് പറയുന്നതിന് പകരം ഇന്ന് ജോലിസ്ഥലത്ത് ഭയങ്കര സ്ട്രെസ്സായിരുന്നു, എന്റെ ബ്രേക്ക് ഫുൾ ഓണാണ് എന്ന് പറയാൻ സാധിക്കുന്നത് അത് എത്ര വലിയ വ്യത്യാസമാണ് ഉണ്ടാക്കുക.
ശരിയാണ്. അതൊരു വ്യക്തിപരമായ ആക്രമണമായി തോന്നില്ല.
ഇല്ല, പകരം ഒരു അവസ്ഥാവിശേഷമായി മാറുന്നു. ഇത് പരസ്പരം മനസ്സിലാക്കാനും ഒരു സഹാനുഭൂതിയോടെ പെരുമാറാനും പങ്കാളികളെ സഹായിക്കും.
അപ്പോൾ ഈ brake–accelerator model ഒരു ചട്ടക്കൂട് പോലെയാണ്. ലൈംഗികതയുടെ എങ്ങനെയെന്നതിനെ ഇത് വിശദീകരിക്കുന്നു.
അതെ.
എന്നാൽ നിങ്ങൾ പറഞ്ഞ ഉദാഹരണങ്ങളിൽ ഏറ്റവും ശക്തമായ ചില ബ്രേക്കുകൾ ലജ്ജ, സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള മോശം കാഴ്ചപ്പാടുകൾ എന്നിവയൊക്കെയാണല്ലോ.
വളരെ പ്രധാനപ്പെട്ടവ.
ഇവ വളരെ ആഴത്തിൽ വേരൂന്നിയ വികാരങ്ങളാണ്. ഇതിനെ എങ്ങനെയാണ് ഈ പുസ്തകം സമീപിക്കുന്നത്? കാരണം നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കൂ എന്ന് വെറുതെ ഉപദേശിക്കുന്നത് എളുപ്പമാണ്, പക്ഷേ അതത്ര പ്രായോഗികമല്ലല്ലോ.
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് പുസ്തകം വീണ്ടും ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുന്നത്. ലജ്ജയെയോ ശരീരത്തെക്കുറിച്ചുള്ള മോശം കാഴ്ചപ്പാടുകളോടെയോ ഒരു വ്യക്തിയുടെ, എന്താ പറയുക, സ്വഭാവദൂഷ്യമായിട്ടല്ല പുസ്തകം കാണുന്നത്.
ഓ.
മറിച്ച് നമ്മുടെ തലച്ചോറ് സാമൂഹിക സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നതിന്റെ സ്വാഭാവികമായ ഒരു ഫലമായിട്ടാണ് അതിനെ വിശദീകരിക്കുന്നത്.
അതെങ്ങനെയാണ്? അതായത് എനിക്കെന്റെ ശരീരത്തെക്കുറിച്ച് മോശം ചിന്തയുണ്ടെങ്കിൽ അതെന്റെ മാത്രം പ്രശ്നമല്ല.
അല്ല.
മറിച്ച് എന്റെ തലച്ചോറും ഞാൻ ജീവിക്കുന്ന സമൂഹവും തമ്മിലുള്ളൊരു പ്രതിപ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നാണോ?
അതെ. ഉദാഹരണത്തിന് മാധ്യമങ്ങളിലും സിനിമകളിലും കാണുന്ന യാഥാർത്ഥ്യബോധമില്ലാത്ത സൗന്ദര്യ സങ്കല്പങ്ങൾ. അത് നമ്മൾ നിരന്തരം കാണുമ്പോൾ നമ്മുടെ തലച്ചോറ് അതിനെ ഒരു സ്റ്റാൻഡേർഡായി തെറ്റിദ്ധരിക്കുന്നു.
ഓക്കേ.
ആ സ്റ്റാൻഡേർഡുമായി നമ്മൾ ഒത്തുപോകാത്തപ്പോൾ തലച്ചോറിലെ ചില ഭാഗങ്ങൾ ഒരുതരം അപകട സിഗ്നൽ പുറപ്പെടുവിക്കും.
ആ സിഗ്നലാണ് പലപ്പോഴും ലജ്ജയായും അപകർഷതയായും നമ്മൾ അനുഭവിക്കുന്നത്.
അപ്പൊ പ്രശ്നം നമ്മുടേതല്ല.
അല്ല, മറിച്ച് നിങ്ങൾ ജീവിക്കുന്ന അത്തരം സന്ദേശങ്ങൾ നിരന്തരം നൽകുന്ന ഒരു ലോകത്തിൻ്റേതാണ്. ഈയൊരു ശാസ്ത്രീയമായ വിശദീകരണം ലഭിക്കുമ്പോൾ ഞാൻ മോശമാണ് എന്ന ചിന്തയിൽ നിന്ന് ഓ, ഇങ്ങനെയൊരു സാഹചര്യമുള്ളതുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നുന്നത് എന്ന തിരിച്ചറിവിലേക്ക് മാറാൻ സാധിക്കും.
അത് വളരെ ശക്തമായൊരു മാറ്റമാണ്. അത് വ്യക്തിയുടെ ചുമലിൽ നിന്ന് ആ ഭാരം എടുത്തു മാറ്റുന്നു.
അതെ.
ഇത് കേൾക്കുന്നയാൾക്ക് ഒരു തരം ആശ്വാസം നൽകും. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, ഇതൊരു സാധാരണ മനുഷ്യ പ്രതികരണമാണ് എന്നും മനസ്സിലാക്കുന്നത് തന്നെ ഒരു പകുതി ആശ്വാസമായല്ലോ.
അതാണ് ശാക്തീകരണം. അറിവ് ഒരു വലിയ ശക്തിയാണ്. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ നേരിടാനുള്ള വഴികളും എളുപ്പമാകും.
ശരി.
ആ വികാരങ്ങളെ അപ്പാടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനു പകരം അതിനെ തിരിച്ചറിഞ്ഞ് ഇതൊരു സാമൂഹിക സമ്മർദ്ദത്തിന്റെ ഫലമാണ് എന്ന് സ്വയം പറയാൻ പഠിപ്പിക്കുകയാണ് പുസ്തകം ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ വ്യക്തിയുടെ ആന്തരിക ലോകത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ ലൈംഗികത എന്നത് ഒരു ബന്ധത്തിന്റെ ഭാഗം കൂടിയാണല്ലോ.
തീർച്ചയായും.
നിങ്ങൾ തന്ന കുറിപ്പുകളിൽ ഈ പുസ്തകം സ്ത്രീകൾക്കു വേണ്ടി മാത്രമല്ല, അവരുടെ പങ്കാളികൾക്കും കൂടി വേണ്ടിയുള്ളതാണെന്ന് എടുത്തു പറയുന്നുണ്ട്. ഹെറ്ററോസെക്ഷുവൽ, ലെസ്ബിയൻ, ബൈസെക്ഷുവൽ എല്ലാവരെയും ഇത് ഉൾക്കൊള്ളുന്നു.
അതെ.
ആ ഒരു സമീപനം എത്രത്തോളം പ്രധാനമാണ്?
അത് ഈ പുസ്തകത്തിന്റെ വിജയത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. കാരണം ലൈംഗികതയിലെ സന്തോഷവും സംതൃപ്തിയും ഒരു ടീം വർക്ക് പോലെയാണ്.
Team work.
അതെ. ഒരാളുടെ ബ്രേക്കുകളും ആക്സിലറേറ്ററുകളും എന്തൊക്കെയാണെന്ന് പങ്കാളിക്ക് കൂടി മനസ്സിലാകുമ്പോഴാണ് ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്നത്. ഈ പുസ്തകം അതിനൊരു പൊതുവായ ഭാഷ നൽകുന്നു.
ഒരു കോമൺ ലാംഗ്വേജ്.
അതെ. അത് സ്ത്രീയായാലും പുരുഷനായാലും പങ്കാളിയുടെ ലൈംഗിക പ്രതികരണങ്ങളെ വ്യക്തിപരമായി എടുക്കാതെ അതിനു പിന്നിലെ കാരണങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
എനിക്കിപ്പോ ഒരു രംഗം ഓർമ്മ വരുന്നു. ഒരു പങ്കാളി ഈ പുസ്തകം വായിച്ചിട്ട് മറ്റേയാളോട് പറയുകയാണ്, എനിക്ക് റൊമാന്റിക് സിനിമകൾ കാണുന്നത് ഒരു വലിയ ആക്സിലറേറ്ററാണെന്ന്. അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ തീർത്ത് റിലാക്സായി ഇരിക്കുമ്പോൾ മാത്രമേ എന്റെ ബ്രേക്കുകൾ ഓഫാകൂ എന്ന്. ഇത്തരം സംഭാഷണങ്ങൾ ഒരു ബന്ധത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന മാറ്റം വളരെ വലുതായിരിക്കില്ലേ?
വളരെ വലുതായിരിക്കും. കാരണം അത് ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും വ്യക്തമാക്കുകയാണ്, കുറ്റപ്പെടുത്തലുകളോ പരാതികളോ ഇല്ലാതെ.
അതെ.
ലൈംഗികതയെക്കുറിച്ച് തുടർന്ന് സംസാരിക്കുന്നത് പലർക്കും ഇപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ brake–accelerator പോലുള്ള ശാസ്ത്രീയമായ എന്നാൽ ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആ സംഭാഷണം കുറച്ചുകൂടി എളുപ്പമാകും.
ഓക്കെ.
അതൊരു മെഡിക്കൽ ചർച്ച പോലെയും തോന്നില്ല, എന്നാൽ വെറും വൈകാരികമായ ഒന്നല്ലാതായി മാറുകയും ചെയ്യും. അതുകൊണ്ട് പങ്കാളികൾ ഒരുമിച്ച് വായിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്.
ശരി.
അപ്പോ നമ്മളിതിന്റെ ശാസ്ത്രീയ അടിത്തറയെക്കുറിച്ച് സംസാരിച്ചു, ലജ്ജ പോലുള്ള വികാരങ്ങളെ ഇതെങ്ങനെ സമീപിക്കുന്നു എന്ന് കണ്ടു, ബന്ധങ്ങളിൽ ഇതെങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നും മനസ്സിലാക്കി.
അതെ.
ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് ഈ പുസ്തകത്തെ ഇത്രയധികം ആളുകൾ, പ്രത്യേകിച്ച് സെക്സ് എഡ്യൂക്കേറ്റർമാർ, ഒരു മസ്റ്റ് റീഡായി കണക്കാക്കാൻ കാരണം? എന്താണിതിന്റെ ആ മാന്ത്രിക ചേരുവ?
നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങളെല്ലാം ചേരുമ്പോഴാണ് ആ മാന്ത്രിക ചേരുവ ഉണ്ടാകുന്നത്. അതിനെ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, ഇത് സ്ത്രീകളുടെ അനുഭവങ്ങൾക്ക് കേന്ദ്രസ്ഥാനം നൽകുന്നു.
സ്ത്രീ കേന്ദ്രീകൃതം.
അതെ. കാലങ്ങളായി പുരുഷകേന്ദ്രീകൃതമായ കാഴ്ചപ്പാടുകളിലൂടെയാണ് ലൈംഗികതയെ വിശദീകരിച്ചിരുന്നത്. അതിൽ നിന്നുള്ളൊരു വലിയ മാറ്റമാണിത്. രണ്ട്, സങ്കീർണമായ ന്യൂറോ സയൻസിനെ brake–accelerator പോലുള്ള വളരെ ലളിതമായ രൂപകങ്ങളിലൂടെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് മാറ്റുന്നു.
ആ രൂപകങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് തോന്നുന്നു. അത് ആശയവിനിമയം എളുപ്പമാക്കുന്നു.
തീർച്ചയായും. അതാണ് മൂന്നാമത്തെ പോയിന്റ്. ഇത് ആളുകൾക്ക് തങ്ങളെയും തങ്ങളുടെ പങ്കാളികളെയും കുറിച്ച് സംസാരിക്കാൻ ഒരു പുതിയ ടൂൾ കിറ്റ് നൽകുന്നു.
ഒരു ടൂൾ കിറ്റ്.
അതെ. നാലാമതായി, ലജ്ജ, അപകർഷത തുടങ്ങിയ വളരെ സെൻസിറ്റീവായ വിഷയങ്ങളെ കുറ്റപ്പെടുത്തലിന്റെ ഭാഷയിൽ സമീപിക്കാതെ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ നിർവീര്യമാക്കുന്നു. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ പ്രതികരണം തികച്ചും സാധാരണമാണ് എന്ന സന്ദേശം നൽകുന്നത് വളരെ ആശ്വാസം പകരുന്ന ഒന്നാണ്.
അപ്പോൾ ഇതിന്റെ എല്ലാം ആകത്തുക എന്താണ്? എന്തുകൊണ്ടാണിതൊരു പുസ്തകം എന്നതിലുപരി ഒരു സാംസ്കാരിക ചലനമായി മാറിയത്?
കാരണം ആത്യന്തികമായി ഈ പുസ്തകം ലൈംഗികതയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അത് സ്വയം അംഗീകരിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Come as you are, നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ സ്വയം അംഗീകരിക്കുക എന്ന തലക്കെട്ട് തന്നെയാണ് അതിന്റെ സന്ദേശം.
ശരിയാണ്.
ആ സന്ദേശത്തിന് ശാസ്ത്രീയമായൊരു അടിത്തറ നൽകുമ്പോൾ അതിന് കൂടുതൽ ശക്തിയും വിശ്വാസ്യതയും കൈവരുന്നു. ഇത് ആളുകൾക്ക് അവരുടെ സ്വന്തം അനുഭവങ്ങളെ വിശ്വസിക്കാനും അതിൽ ഉറച്ചു നിൽക്കാനുമുള്ള അനുവാദം നൽകുകയാണ്.
അതെ.
അതുകൊണ്ടാണ് ഇതൊരു പുസ്തകം എന്നതിലുപരി പലർക്കും ഒരു വിമോചനത്തിന്റെ അനുഭവമായി മാറുന്നത്.
വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ കം ആസ് you are എന്നത് സ്ത്രീകളുടെ ലൈംഗികതയുടെ സങ്കീർണതകളെ ശാസ്ത്രീയമായി വിശദീകരിക്കുക മാത്രമല്ല, തലമുറകളായി നമ്മൾ കൊണ്ടു നടക്കുന്ന ലജ്ജയുടെയും കുറ്റബോധത്തിന്റെയും ഭാരം ഇറക്കിവെക്കാൻ സഹായിക്കുന്ന ഒരു ഉപാധി കൂടിയാണ്.
അല്ല, അതെ, അറിവ് ഉപയോഗിച്ച് ശാക്തീകരിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിദഗ്ധർ പോലും ഇതിനെ ഒരു അടിസ്ഥാന ഗ്രന്ഥമായി കാണുന്നത്.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എന്റെ മനസ്സിലൊരു ചിന്ത വരുന്നുണ്ട്. ലൈംഗികത പോലെ ഇത്രയും വ്യക്തിപരവും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ഒരു അനുഭവത്തെ മനസ്സിലാക്കാൻ ശാസ്ത്രത്തിന് ഇത്രയധികം സഹായിക്കാൻ കഴിയുമെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ മറ്റ് മേഖലകളിലും ഇതിന് സാധ്യതയില്ലേ? ഉദാഹരണത്തിന് നമ്മുടെ ദേഷ്യം, ഉത്കണ്ഠ അല്ലെങ്കിൽ സന്തോഷം.
ശരിയാണ്.
ഇവയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവുകൾ അവയോടുള്ള നമ്മുടെയും സമൂഹത്തിന്റെയും കാഴ്ചപ്പാടുകളെ എങ്ങനെയായിരിക്കും മാറ്റിയെഴുതുക?
നല്ലൊരു ചോദ്യമാണ്.
അറിവ് കുറ്റബോധത്തെ ഇല്ലാതാക്കുമെങ്കിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് നമ്മളെ കൂടുതൽ കരുണയുള്ള ഒരു സമൂഹമാക്കി മാറ്റുമോ? ഒരുപക്ഷേ നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്.